Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ്, ഇമോഷൻസ്, അവരുടെ എനർജിയൊക്കെ ഏത് രീതിയിലാണ്, അവരുടെ ലൈഫിലേക്ക് ആ ഒരു പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ, അതോ ഇപ്പോഴും അവർക്ക് നിങ്ങളോടുള്ളത് ആ ഒരു മാനസികപരമായിട്ടുള്ള അകൽച്ച തന്നെയാണോ എന്നുള്ളതാണ്. എന്തെങ്കിലും അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ വന്നിരിക്കുന്ന ചേഞ്ചസ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അതുപോലെ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു Personal Reading എടുത്ത് നോക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നന്നായിട്ട് ഓർക്കുക. അതുപോലെ തന്നെ അവരുടെ മുഖം, അവരുടെ പേര് ഇതെല്ലാം മനസ്സിലേക്ക് റിപ്പീറ്റ് ചെയ്ത് പറയുക. നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നത് എത്രത്തോളമാണോ നിങ്ങൾ ആ ഒരു എനർജി അവരുടെ എടുക്കുന്നത് അത്രത്തോളമായിരിക്കും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Two of Swords, Eight of Pentacles, Page of Wands, Ten of Swords, Temperance, Nine of Wands, the Magician, Hierophant, Ten of Wands, the Fool energy, Justice, Death and Rebirth, Page of Cups, the Tower energy, the Emperor, Six of Pentacles, the Moon, Three of Cups. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് King of Swords ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു എനർജി ലെവൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് എടുക്കുന്ന റീഡിങ്ങിൽ മെയിൻ ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു കാര്യമാണ് ജസ്റ്റിസ് എനർജി, അതുപോലെ ടവർ എനർജി വരുന്നുണ്ട്.
ഒരു കർമ്മയാണ് ഇവിടെ മെയിൻ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കൊക്കെയാണോ ഈ ഒരു ജനറൽ റീഡിംഗ് പോലും റിപ്പീറ്റ് ചെയ്ത് റെസൊണേറ്റ് ചെയ്യുന്നത്, നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാം. കാരണം നിങ്ങളുടെ ബന്ധത്തിൽ ഒരു കർമ്മപരമായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് തെറ്റ് ചെയ്ത് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അവർക്ക് ആ ഒരു കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇവരുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ഇവരുടെ ലൈഫിൽ ഇവർക്കൊരു തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. മറ്റൊരാളുടെ മുന്നിലേക്ക് നോക്കാനോ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിയിലേക്ക് ഇറങ്ങാനോ ഒന്നും പറ്റാത്ത ഒരവസ്ഥ. ഒരു ലൈഫിലെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു എനർജി. ചിലപ്പോൾ ജോലി സംബന്ധമായിട്ടാണെന്നുണ്ടെങ്കിലും അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കാം. സാമ്പത്തികപരമായിട്ടൊക്കെ ഒരു നഷ്ടങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉള്ള ബന്ധമായിട്ട് കാണിക്കുന്നുണ്ട്. എവിടെ നിന്നാണെന്നുണ്ടെങ്കിലും വലിയൊരു തിരിച്ചടി ഇവർക്ക് നേരിട്ടിട്ടുണ്ട്. തീർത്തും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിയിലാണ് പേഴ്സന്റെ എനർജി കാണിച്ചിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യത്തിൽ ഈ ഒരു വ്യക്തിയുടെ മനോഭാവത്തിൽ അല്ലെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡിൽ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ, അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്കൊരു സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. ആദ്യമേ തന്നെ നമുക്കിവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് സോഴ്സിന്റെ എനർജിയാണ്. ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചടി മൂലം അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു നീതി നൽകണമെന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റീബർത്ത് വേണമെന്നും ഒക്കെ മനസ്സിന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണ് ആ ഒരു കാര്യത്തിൽ സ്ട്രോങ് ആയിട്ട് ഇപ്പോഴും ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇവർ ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലാണ് നിൽക്കുന്നത്. കാരണം എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളെ ഫോണിൽ കോണ്ടാക്ട് ചെയ്യണോ, നിങ്ങളെ നേരിട്ട് കാണാൻ വരണോ, എന്ത് ചെയ്യണം, ഇനിയിപ്പോ അങ്ങനെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവർ എന്താണ് നിങ്ങളോട് സംസാരിക്കേണ്ടത്, അതൊന്നും ഇവർക്കൊരു ക്ലാരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ ഇപ്പോൾ ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എന്ത് രീതിയിലുള്ള റിസ്ക് എടുക്കാനായിട്ടുള്ള മനോഭാവം ഇവരിൽ വന്നിട്ടുണ്ട്. മനസ്സ് ഇവരുടെ എല്ലാ രീതിക്കും ഓക്കെ ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. പേജ് ഓഫ് വോൺസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു ബന്ധത്തിലേക്ക് തന്നെയാണ് കംപ്ലീറ്റ്ലി ഇവര് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ രീതിക്ക് ഒരു ക്ലാരിറ്റി കിട്ടാതെ നിൽക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇതിലൊരു കമ്മ്യൂണിക്കേഷൻ നടത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യമേ തന്നെ ഇവർ ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ടൊന്ന് തുറന്ന് സംസാരിക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നിരിക്കാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് തുറന്ന് ഇതുവരെ ഒരു കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഇവരോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോഴൊന്നും ഇവരതിനെ അവഗണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. നമ്മൾ ഓൾറെഡി പറഞ്ഞു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, ഇനി അല്ലാന്നുണ്ടെങ്കിൽ materialistic ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് focus ചെയ്ത് പോയ വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾ അവഗണിച്ചവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചറിവിലൂടെ ഇവർ ചിന്തിക്കുന്നത് ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് നിങ്ങളുമായിട്ട് ഒന്ന് ഓപ്പൺ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ആ ഒരു കമ്മ്യൂണിക്കേഷനിലൂടെ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ക്ലാരിറ്റി കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു relationship ബന്ധപ്പെട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് situations ഭയക്കുന്നുണ്ട്. തേർഡ് പാർട്ടി നിൽക്കുന്ന ബന്ധമായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്കുള്ള തിരിച്ചുവരവിൽ ഇവർ ആ ഒരു തേർഡ് സിറ്റുവേഷനെ ഭയക്കുന്നുണ്ട്. പക്ഷെ എത്ര ഭയം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നയൻ ഓഫ് വോൺസ് വന്നിരിക്കുന്നത് കൊണ്ട് ഇവരുടെ മാനസികാവസ്ഥ ഇപ്പോൾ ആ ഒരു ഭയത്തിനെ എല്ലാം തന്നെ അതിജീവിച്ച് നിങ്ങളിലേക്ക് എത്തണം എന്നുള്ളത് തന്നെയാണ്. എത്തണമെന്ന് മാത്രമല്ല, അർഹമായ സ്നേഹം നിങ്ങൾക്ക് നൽകി നിങ്ങളുടെ relationship ഒരു ക്ലാരിറ്റി വരുത്തി അതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. ഇവിടെ ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവർക്ക് വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചറിവ് എന്ന് പറയുന്നത് ഈ ഒരു പ്രപഞ്ചത്തിന്റെ തീരുമാനം തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവർ നിങ്ങളോട് ചെയ്തിരിക്കുന്ന ആ ഒരു കർമ്മഫലമാണ് അവരുടെ ലൈഫിൽ അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെത്രത്തോളം മറ്റുള്ളവരുടെ മുന്നിൽ ഇപ്പോ അതൊന്നും കാണിക്കാതെ നിൽക്കുന്നുണ്ട് എങ്കിൽ പോലും എനർജി വൈസ് ഇവർ വളരെയധികം ലോയിൽ തന്നെയാണ് കാണുന്നത്. ഏത് സമയത്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഓർമ്മകൾ അവരെ അലട്ടുന്നുണ്ട്. അവരിപ്പോ നിങ്ങളെ വേണ്ടാന്നൊക്കെ വെച്ച് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയവരാണെങ്കിൽ പോലും നിങ്ങളുടെ ഓർമ്മകൾ ഇവരിൽ നിന്ന് കംപ്ലീറ്റ് വിട്ടു പോകുന്നില്ല. അതിപ്പോ നിങ്ങളുടെ relationship കാര്യത്തിലേക്ക് ഒരു സ്നേഹത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇനി അല്ല നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിരന്തരമായിട്ട് നിങ്ങളുടെ ഓർമ്മകൾ ഇവരിലേക്ക് വരുന്നുണ്ട്. ആ ഒരു ഓർമ്മകൾക്ക് ഈ ഒരു സമയത്ത് അവർക്കൊരു ക്ലാരിറ്റി ലഭിച്ചിരിക്കുന്നതാണ് ഈ ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അവർ തിരിച്ചറിയുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഒരു നീതി നടപ്പിലാക്കുക തന്നെ വേണം. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരുടെ ലൈഫിൽ അവർക്കൊരു ബെർത്ത് ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ല. അവരെല്ലാ രീതിക്കും സ്റ്റക്ക് ആണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ വന്നിരിക്കുന്നത് കൊണ്ട് ബുദ്ധിപൂർവ്വം ഈ ഒരു relationship കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് പ്രവർത്തിക്കണം. ഇതുവരെ നിങ്ങളെ അവഗണിച്ച് പോയവരോ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയവരോ ഒക്കെ ആണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സന്റെ മനസ്സ് എന്ന് പറയുന്നത് നീതിപൂർവ്വം തന്നെ ന്യായമായ രീതിയിൽ ഈ ഒരു ബന്ധത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അതിനുള്ള സിറ്റുവേഷൻസ് എന്ത് തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിനെ എല്ലാം തന്നെ അതിജീവിച്ച് ഇതിലേക്ക് കടന്നു വരണം. കാരണം ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ ലൈഫിലേക്ക്. മാനിഫെസ്റ്റേഷൻ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയത്ത് അവരായിട്ട് തന്നെ ഒരുപാട് സ്പിരിച്വൽ കണക്ഷനിലേക്ക് മാറിയിട്ടുണ്ട്. ഒട്ടും വിശ്വാസികളൊന്നും അല്ലായിരുന്ന ഒരു പേഴ്സൺ ഒക്കെ ആയിരുന്നു ഇവരെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇവർക്ക് ഒരുപാട് വിശ്വാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ അവരുടെ ലൈഫിൽ അവർക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു നിരന്തരമായിട്ടുള്ള റിപ്പീറ്റ് ചെയ്ത് അവരുടെ ലൈഫിൽ വന്നിരിക്കുന്ന തിരിച്ചടികൾ തന്നെയായിരിക്കാം അവരെ ഈ രീതിക്ക് ചിന്തിപ്പിച്ചിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ അവരിപ്പോ ഒരുപാട് മനസ്സിൽ ആഗ്രഹിക്കുന്നത് കൊണ്ടിട്ടും അവരുടെ life ലേക്ക് നിങ്ങൾ വേണമെന്നൊരു ചിന്ത അവരിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ടിട്ടും അവരുടെ energy യിലേക്ക് attract ചെയ്യിക്കാനായിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും അവരിപ്പോ നടത്തുന്നുണ്ട്. ഇവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ടെൻ ഓഫ് വോൺസും അതുപോലെ ടെൻ ഓഫ് സോൾസും നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ടും എന്ന് പറയുന്നത് ഒരുപാട് ദുഃഖഭാരം ചുമക്കുന്ന ഒരു അവസ്ഥയാണ്. അതോടൊപ്പം ഇവർ ചെയ്ത പാപകർമ്മങ്ങളുടെ ആ ഒരു ഭാരമാണ് ഇവർ ചുമന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് അവരിപ്പോ അനുഭവിക്കുന്നത് ടെൻ ഓഫ് സോൾസ് ആണ്. മരണതുല്യമായ ഒരു വേദനയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ്. നെഗറ്റിവിറ്റിയാണ് കംപ്ലീറ്റ്ലി ലൈഫിൽ മൊത്തം നിറഞ്ഞു നിൽക്കുന്നത്. ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് ഇവർക്ക് മൂവ് ഓൺ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എത്രയൊക്കെ ഇവർ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിലും ഇവർ അവിടെ വീണ്ടും വീണ്ടും വീണു പോകുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻസിനൊക്കെ ഒരു ചേഞ്ച് വേണം ഇവർക്ക്. ഒരു പരിവർത്തനം, ഒരു ട്രാൻസ്ഫോർമേഷൻ സ്വയം ആവശ്യമാണ്. കാരണം ഇനിയും ഈ ഒരു ഭാരം ചുമന്ന് മുന്നോട്ടേക്ക് ഇവർക്ക് പോകാനായിട്ട് കഴിയുന്നില്ല. അതിനൊക്കെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവരണം. അപ്പൊ ആ ഒരു മാറ്റങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കുക തന്നെയാണ് എന്നുള്ളത് ഇവർ റിയലൈസ് ചെയ്യുകയാണ്. അതോടൊപ്പം ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. ഇവരുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർത്തും ഒരു ഡിപ്രഷൻ സ്റ്റേജിലാണ് ഇവർ നിൽക്കുന്നത്. ഡിപ്രഷൻ സ്റ്റേജ് എന്ന് പറയുമ്പോൾ നിരന്തരമായിട്ട് ലൈഫിൽ റിപ്പീറ്റ് ചെയ്ത് പ്രശ്നങ്ങൾ വരുമ്പോൾ ഏതൊരു വ്യക്തിക്കും ഉണ്ടാകുന്ന ഒരു അവസ്ഥ അത് തന്നെയാണ് ഇവരിപ്പോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ലൈഫിൽ ഇവർക്ക് സന്തോഷം എന്താണെന്നുള്ളത് ആഗ്രഹിക്കാനല്ലാതെ അനുഭവിക്കാൻ സാധിക്കുന്നില്ല. കംപ്ലീറ്റ്ലി ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവരിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഹീലിംഗ് ഈ ഒരു സമയത്ത് ഇവരിൽ നടക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച് നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനകളിലൂടെയൊക്കെ പോകുന്ന വ്യക്തികളായിരിക്കാം. ഈ ഒരു പേഴ്സന്റെ ഈ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് തന്നെ വന്നിരിക്കുന്ന കിങ് ഓഫ് സോൾസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പട പൊരുതാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരു രാജാവാണ്, അല്ലെങ്കിൽ അതിൽ വിജയിച്ചിരിക്കുന്ന ഒരു രാജാവാണ് ഇവര്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പൊ എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പോലും, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും എനർജീസ് ആയിക്കൊള്ളട്ടെ, അതിനെയെല്ലാം കംപ്ലീറ്റ്ലി ഇവരായിട്ട് തന്നെ നേരിടുകയും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു നീതി വാങ്ങി തരിക എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നീതി നടപ്പിലാക്കുക എന്നുള്ളത് സ്വന്തം ധർമ്മമാണ് എന്ന് മനസ്സിലാക്കുകയാണ്. ഒരു രാജാവിന്റെ ധർമ്മം എന്ന് പറയുമ്പോൾ നീതി നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് ഈ ഒരു പേഴ്സന്റെ മനസ്സ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ ബന്ധത്തിൽ ഇവർ നീതി നടപ്പിലാക്കുക തന്നെ വേണം. ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഇവർ കൂടുതലായിട്ട് ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഇതുവരെ ഇവരെ ഇവരുടെ ഇമോഷൻസ് കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങളിലേക്ക് പ്രകടിപ്പിക്കാതെ എല്ലാം ഇങ്ങനെ പിടിച്ചു വെച്ചിരുന്ന ഒരു അവസ്ഥയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരുടെ കൈവിട്ട് പോയിരിക്കുകയാണ്. ഈ ഒരു സമയം ആ ഒരു മനസ്സ് നെഞ്ച് തുറന്ന് അല്ലെങ്കിൽ ആ ഒരു ഹൃദയം പൊട്ടി വേദനിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ത്രീ ഓഫ് സോൾസിന്റെ എനർജി വന്നിരിക്കുന്നത്. ഇവര് ഇവരുടെ ലൈഫിൽ ഒരു നീതിക്ക് വേണ്ടിയിട്ട് അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇവരുടെ എനർജി എന്ന് പറയുന്നത് വളരെ ലോ എനർജിയിലാണ് കാണിച്ചിരിക്കുന്നത്.
ആ ഒരു ലോ energy യിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ relationship ൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തെ ഇവർ എവിടെയാണോ തച്ചുടച്ചത്, അല്ലെങ്കിൽ വേണ്ട എന്ന് നിങ്ങളെ ഇവർ എവിടെയാണോ അവഗണിച്ചത്, ആ ഒരു സ്ഥാനത്തേക്ക് ഇവർ മനസ്സുകൊണ്ട് നിങ്ങളെ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് ആ ഒരു കാര്യത്തിൽ clarity യോ അല്ലെങ്കിൽ തീരുമാനം എടുക്കുന്ന കാര്യത്തിൽ അവരാകെ stuck ആണ്. പക്ഷെ emotions എന്ന് പറയുന്നത് വളരെയധികം deep ആയിട്ടുള്ള ഒരു connection ആണ് ഈ ഒരു സമയം ഈ ഒരു person ന്റെ മനസ്സിൽ നിങ്ങളോട് തോന്നിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം അവർ കൊണ്ട് നടക്കുന്ന ഈ ഒരു ഭാരം, നിങ്ങളോട് ചെയ്ത തെറ്റുകൾ, അതുപോലെ ആ ഒരു കർമ്മഫലം, ഇതെല്ലാം ഇവർ ചുമന്നിട്ട് എത്രയും വേഗം ഇത് എവിടെയെങ്കിലും ഒന്ന് ഉപേക്ഷിക്കണം. അതിലൂടെ ഇവർക്കൊരു നീതി ലഭിക്കണം. കാരണം ജീവിതമാകുന്ന പാഠം ഇപ്പൊ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു പാഠങ്ങളെല്ലാം ലേൺ ചെയ്തിരിക്കുന്നത് കൊണ്ടിട്ടും അതോടൊപ്പം അവർക്ക് വന്നിരിക്കുന്ന ആ ഒരു തിരിച്ചടിയിലൂടെയും അവർ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നീതി നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ്. അഗെയിൻ നമുക്കിവിടെ വരുന്നത് Five of Swords ഉം Nine of Swords ഉം തന്നെയാണ്. അപ്പൊ ഈ ഒരു person ന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. നമുക്ക് കാണാൻ സാധിക്കും ഇവരാകെ depressed stage ലാണ് നിൽക്കുന്നത്. Negativity യിൽ ആകെ മുങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ആ ഒരു നീതി നിങ്ങൾക്ക് നൽകുന്നതിലൂടെ നിങ്ങളുടെ relationship ൽ ഒരു ന്യൂ ബിഗിനിങ് വേണം. ആ ഒരു ന്യൂ ബിഗിനിങ് എന്ന് പറയുന്നത് വൈകാരികപരമായിട്ട് ആ ഒരു സ്നേഹം, അവരുടെ മനസ്സിലെ സ്നേഹം നിങ്ങൾക്ക് നൽകുകയും അതോടൊപ്പം നിങ്ങൾ അവർക്ക് ഇതുവരെ കൊടുത്തിരുന്ന സ്നേഹം ഇനിയും മുന്നോട്ടേക്ക് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു person ന്റെ ചിന്ത എന്ന് പറയുന്നത് ഒരുപാട് ഫിയർ ഒക്കെ ഇവരിൽ കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവരിനി തിരിച്ചു വരുമ്പോൾ ചീറ്റ് ചെയ്ത് പോയ വ്യക്തികളായതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ജെന്യുവിൻ ആയിട്ടുള്ള സ്നേഹം ഇവർക്ക് കൊടുക്കാൻ തയ്യാറാകുമോ? കാരണം അവർക്കറിയാം അവർ ചെയ്തിരിക്കുന്ന തെറ്റ്. അപ്പൊ ഇനി തിരിച്ചു വരുമ്പോ നിങ്ങൾ ആ ഒരു ജെന്യുവിനിറ്റി ഇവരുടെ അടുത്ത് ഇനി കാണിക്കുമോ? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഇവരെ റിജക്ട് ചെയ്യുമോ? ഈ ഒരു ഭയമൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. പക്ഷെ ആ ഒരു ഭയം ഉണ്ടെങ്കിൽ പോലും ഇവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഡേ ആണെന്നുണ്ടെങ്കിലും നൈറ്റ് ആണെന്നുണ്ടെങ്കിലും കംപ്ലീറ്റ്ലി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കൺഫ്യൂഷൻ സ്റ്റേജിൽ കൂടി അവർ നിൽക്കുന്നത്. ഒരു മായാലോകത്ത് ഇരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിൽ കൂടെ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരെല്ലാ രീതിക്കും ഒരു മായാലോകത്താണ്. ഇവരുടെ ചുറ്റിനും നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളൊരു ക്ലാരിറ്റി ഇവർക്ക് ഇപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ അവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഈ ഒരു person ന്റെ എനർജി ഇവിടെ മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഇമോഷണലി ഇവർ നിങ്ങളിലേക്ക് വളരെയധികം അടുക്കുന്നുണ്ട്. വളരെ ഡീപ്പ് ആയിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് ഇവർക്ക് വരുന്നുണ്ട്. പക്ഷെ എത്ര ഡീപ്പ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ആ ഒരു സ്റ്റെപ്പ് വെക്കാൻ കഴിയുന്നില്ല. ആ ഒരു കാര്യത്തിൽ ഇവരുടെ എനർജി വളരെ ലോ ആയിരിക്കുന്നത് കൊണ്ട് കൺഫ്യൂഷൻ സ്റ്റേജ് ആണ്. അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലൊക്കെ ഒരു മാറ്റം വരണമെന്ന് ഇവർ സ്വയം ആഗ്രഹിച്ചിട്ടാണ് ആ ഒരു സ്പിരിച്വൽ കണക്ഷനിലേക്ക് കൂടുതലായിട്ട് മാറിയിരിക്കുന്നത്. പക്ഷെ relationship ന്റെ കാര്യത്തിൽ ഒരു റീബർത്ത് സംഭവിക്കാനും ആ ഒരു റീബർത്തിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു structure ലേക്ക് മാറാനും ആഗ്രഹിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ ഉള്ള ബന്ധം ആണെങ്കിൽ പോലും ഇനി ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ പൂർണ്ണമായിട്ടൊരു മാറ്റം കൊണ്ടുവരണം എന്നാണ് ചിന്തിക്കുന്നത്. ഇപ്പൊ തേർഡ് പാർട്ടിയിലൊക്കെ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് മനസ്സുകൊണ്ട് നിങ്ങളിലേക്ക് വളരെയധികം അടുപ്പമുണ്ടെങ്കിൽ പോലും ഇവരുടെ ഒരു മായാ ലോകത്താണ് ഇവർ നിൽക്കുന്നത്. അവർക്ക് അവിടെ നിന്ന് ഒരു പൂർണ്ണമായിട്ടൊരു കരകയറാനായിട്ടോ അല്ലെങ്കിൽ അതിനൊന്നും സാധിച്ചിട്ടില്ല. പക്ഷെ ഇമോഷണലി വളരെ വീക്ക് ആണ് ഈ ഒരു പേഴ്സൺ. നിങ്ങളോടുള്ള അടുപ്പം മാത്രമല്ല, ഇവരുടെ എനർജി വളരെ ലോ ആണ്.
Page of Cups ന്റെ energy ആണ് next നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവർ ഈ ഒരു സമയത്ത് നിങ്ങളുടെ relationship ൽ ആ ഒരു കഴിഞ്ഞുപോയ നാളുകളൊക്കെ ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്ന ആ ഒരു caring ഇതെല്ലാം ഇവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഹൃദയത്തിൽ നിരന്തരമായിട്ട് നിങ്ങളെക്കുറിച്ച് വരുന്ന ഒരു ഓർമ്മകളിലൂടെ അവർ realize ചെയ്യുന്ന കാര്യം നിങ്ങളെ അവർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. അല്ലെങ്കിൽ അവരുടെ life ൽ നിന്നും ഇവരായിട്ട് ശ്രമിച്ചാൽ പോലും നിങ്ങളെ completely മാറ്റാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് ഇവരിൽ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഒരു റിസ്ക് എടുത്ത് തന്നെ ഈ relationship ന്റെ കാര്യത്തിൽ ഒരു clarity വരുത്തണം എന്നുള്ളത് തന്നെയാണ് ആഗ്രഹമായിട്ട് കാണുന്നത്. അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ ഒരു സ്നേഹം എത്രയും വേഗം നിങ്ങളിലേക്ക് നൽകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യത്തിലൂടെ അർഹമായ കൈകളിലേക്ക് തന്നെ ആയിരിക്കാം അല്ലെങ്കിൽ ആയിരിക്കും അവരുടെ സ്നേഹം എത്തുന്നത്. അതിലവർക്ക് ക്ലാരിറ്റി വന്നിട്ടുണ്ട്. കാരണം അവർക്ക് അവരുടെ സ്നേഹം കൊടുക്കേണ്ട കൈകൾ, യഥാർത്ഥമായ കൈകൾ നിങ്ങളാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അതിനകത്ത് തീരുമാനം എടുക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ അതിന്റെ ഒരു ആക്ഷൻ എടുക്കുന്ന കാര്യത്തിലോ നോക്കുമ്പോഴാണ് അവരൊരു കൺഫ്യൂഷൻ സ്റ്റേജിൽ നിൽക്കുന്നത്. എല്ലാ വികാരങ്ങളും അല്ലെങ്കിൽ ആ ഒരു എല്ലാ ഇമോഷൻസും സ്വന്തം ഹൃദയത്തോട് ചേർത്തിട്ട് പുറത്തേക്ക് അത് പ്രകടിപ്പിക്കാതെ ഇങ്ങനെ വളരെയധികം സപ്രസ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ എല്ലാ കാര്യങ്ങളും വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് ചെയ്യുന്ന ഒരു വ്യക്തികളാണ്. ഒരു പെട്ടെന്നൊരു ആക്ഷൻ എടുക്കുന്ന വ്യക്തികളുടെ എനർജി അല്ല നമുക്കിവിടെ വരുന്നത്. ഇവരെല്ലാ കാര്യങ്ങൾക്കും ക്ലാരിറ്റി ലഭിച്ചിട്ട് വളരെയധികം പ്ലാനിങ്ങോടുകൂടി മാത്രം ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സന്റെ ഇപ്പോഴത്തെ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഇവർക്ക് എന്ത് രീതിയിൽ ഈ ഒരു relationship ന്റെ കാര്യത്തിൽ ആക്ഷൻ എടുക്കണം അല്ലെങ്കിൽ ചെയ്യണം, അതിപ്പോ നിങ്ങൾ നേരിട്ട് കാണണോ അല്ലെങ്കിൽ ഒരു ഫോണിലൂടെയുള്ള കോൺവെർസേഷൻ ആണോ വേണ്ടത്, ആ ഒരു കാര്യങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടാത്തത് കൊണ്ടിട്ടാണ് അവർ ആ ഒരു സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ ആ ഒരു സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്ന എനർജി പോലും ഇവരെ ഓരോ കാര്യങ്ങൾ ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ relationship ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും പൂർണ്ണമായിട്ടും ഇവരിപ്പോ മനസ്സിലാക്കുകയാണ്. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒക്കെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ആ ഒരു കാര്യങ്ങൾക്കെല്ലാം ഒരു മാറ്റം വരണം, അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ പോലും ഇവരിപ്പോ കാണുന്നത് വലിയ രീതിയിലുള്ള ഒരു ഭാരമായിട്ടാണ്. ആ ഒരു ഭാരങ്ങൾക്കെല്ലാം ഒരു മാറ്റം കൊണ്ടുവരാനും അതോടൊപ്പം നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് നൽകിയിട്ട് നിങ്ങളുടെ relationship ൽ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെന്റ് നൽകി നിങ്ങളിലേക്ക് വരിക തന്നെ വേണം. നിങ്ങളാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ life ന്റെ ക്ലാരിറ്റി അല്ലെങ്കിൽ അവരുടെ ഒരു ഡെസ്റ്റിനി, ആ ഒരു ന്യൂ ചാപ്റ്റർ നിങ്ങളുടെ ബന്ധത്തിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ മനസ്സുകൊണ്ട് സ്വയമേ തന്നെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതുവരെ അവർ ഈ relationship ന്റെ കാര്യത്തിൽ ഒരു ഇമോഷൻസും നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഒരു ശത്രുവായിട്ടൊക്കെ കണ്ട വ്യക്തി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ relationship ൽ ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. തിരിച്ചു വരുന്ന കാര്യമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കിടയിൽ തന്നെ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇനി അല്ല third party situation ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടെങ്കിലും ഇതുവരെ ആ ഒരു തടസ്സങ്ങളിലൊക്കെ ഭയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ അതിൽ stuck ആയിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് തന്നെ ഇവർക്ക് തിരിച്ചു വരാനുള്ള താല്പര്യക്കുറവ് കൊണ്ടൊക്കെ നിന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവരെടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ മനസ്സിന്റെ ഒരു ഇമോഷൻസ് എന്ന് പറയുന്നത് ആ ഒരു തടസ്സങ്ങളെ എല്ലാം നീക്കം ചെയ്ത് വരിക എന്നുള്ളത് തന്നെയാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും നിങ്ങളെന്ന് പറയുന്ന ആ ഒരു energy യിലേക്കാണ് ഈ ഒരു പേഴ്സൺ നോക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്ന ആ ഒരു വെളിച്ചം എന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ സ്നേഹത്തിന്റെ ധൈര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്നേഹം genuine ആണ് എന്നുള്ളത് ഇവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു തിരിച്ചറിവ് ഇവരിൽ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് തന്നെയാണ് തടസ്സങ്ങളെ എല്ലാം അതിജീവിക്കാനും ഈ ഒരു relationship നെ ആ ഒരു പഴയ രീതിയിലുള്ള balancing ലേക്ക് കൊണ്ടുവരാനും ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ relationship ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ നാളുകളിലേക്ക് ആ ഒരു past ലേക്ക് ഇവർ പോയിരിക്കുകയും ചെയ്യുന്നത്. അതുപോലെ ഇവരുടെ energy യിൽ പറയുകയാണെങ്കിൽ ഇവർക്ക് ഇവരുടെ career ലേക്കാണെന്നുണ്ടെങ്കിലും ഇവരുടെ ആ ഒരു ദൈനംദിന ജീവിതത്തിലേക്കാണെന്നുണ്ടെങ്കിലും ഫോക്കസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവർക്ക് ആകെപ്പാടെ ക്ലാരിറ്റി കിട്ടാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ നിങ്ങളുടെ relationship ആയിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് ഹൈഡ് ആയിട്ട് കിടന്നിരിക്കുന്ന സത്യങ്ങളൊക്കെ ഇവർ ഈ ഒരു സമയത്ത് റിയലൈസ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായിട്ട് അവരുടെ മുന്നിലേക്ക് ആ ഒരു ട്രൂത്ത് ഒക്കെ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ആ ഒരു reality യുമായിട്ട് പൊരുത്തപ്പെടാനുള്ള ഇവരുടെ ആ ഒരു മാനസികാവസ്ഥ തന്നെയാണ് ഇവർ ആ ഒരു കൺഫ്യൂഷൻ energy യിൽ നിർത്തിയിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും ഇവരിപ്പോ റിയലൈസ് ചെയ്യുമ്പോൾ നിങ്ങളായിരുന്നു ശരി എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ഓരോ കാര്യങ്ങൾ അവരുടെ മുന്നിലേക്ക് വരുമ്പോൾ ഓരോ നിമിഷവും അവർക്ക് അത് ഓരോരോ ഞെട്ടലുകളാണ്. കാരണം നിങ്ങളെ ചിലപ്പോൾ ബ്ലെയിം ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ ഒരുപാട് വഴക്കോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് അതിനെല്ലാം ഇവർക്കൊരു കുറ്റബോധം തോന്നുന്നുണ്ട്. ഇമോഷണലി ഇവർ വളരെയധികം വീക്ക് ആയിരിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവരുടെ ഭാഗത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും വളരെ ചിന്തിച്ചൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തിയായിട്ട് പോലും ഇവർക്ക് നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ തെറ്റായ തീരുമാനം എടുക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ മറ്റു പല സാഹചര്യങ്ങളിലേക്കും നിങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഇവർ പോയിട്ടുണ്ടല്ലോ എന്നുള്ളൊരു കുറ്റബോധമൊക്കെ ഇവർക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു person ന്റെ എനർജി എന്ന് പറയുന്നത് വളരെ ലോ ആയിട്ട് കാണിച്ചിരിക്കുന്നത്. പക്ഷെ ആ ഒരു ലോ energy യിലാണെങ്കിൽ പോലും ഇമോഷണലി അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ഇവരുടെ മനസ്സിൽ വളരെയധികം നിങ്ങളെ ആഗ്രഹിക്കുന്ന ഒരു energy യിലേക്ക് മാറിയിരിക്കുകയാണ്. നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കാനും അതിലൂടെ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ഒരു rebirth, ഒരു പുനർജന്മം പോലെ വീണ്ടും ഒരു റീകൺസിലേഷൻ നടത്തി ഇത് മുന്നോട്ടേക്ക് വരണം. അല്ലാതെ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ ഈ ഒരു പേഴ്സൺ ഇവിടെ ആഗ്രഹിക്കുന്നില്ല. ഇവരുടെ ഇപ്പോഴത്തെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങൾക്ക് നീതി നടപ്പിലാക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നത്. അർഹമായ രീതിക്ക് ആ ഒരു സ്നേഹം നൽകി ആ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് നൽകിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ person ന്റെ ഇപ്പോഴത്തെ ഒരു emotional feelings നമുക്കിവിടെ കിട്ടുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ അവരുടെ life ലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു കാര്യങ്ങളിൽ ഇവരൊരു juggling energy യിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം അത് ഏത് രീതിയിലാണ് വേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഇവർക്കൊരു clarity കിട്ടാത്തത് കൊണ്ട് ഇവരുടെ മനസ്സ് ഇപ്പോഴും ഒരു ഏത് രീതിക്ക് വേണം അതിലൊരു clarity അല്ലെങ്കിൽ ആ ഒരു confirmation ലേക്ക് ഇവർ എത്തിയിട്ടില്ല. എങ്കിലും ഇവരുടെ ആ ഒരു മനോഭാവത്തിലൊക്കെ ഇപ്പൊ ഒരുപാട് changes വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ person ആയിട്ടും നിങ്ങളുടെ relationship ആയിട്ടൊക്കെ കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. ചോതി എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ഉത്രം എന്നൊരു നക്ഷത്രം, 27, 28, T എന്നൊരു ലെറ്റർ, R എന്നൊരു ലെറ്റർ, G എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, S എന്നൊരു ലെറ്റർ, C, 35, Gemini എന്നൊരു സോഡിയാക് സൈൻ, 40, H എന്നൊരു ലെറ്റർ, N എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ടോറസ് എന്നൊരു സോഡിയാക് സൈൻ, O എന്നൊരു ലെറ്റർ, M എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, H again വന്നിട്ടുണ്ട്, ആയില്യം, M എന്നൊരു ലെറ്റർ again വന്നിട്ടുണ്ട്, V again വന്നിട്ടുണ്ട്, കോട്ടയം, ഒക്ടോബർ എന്നൊരു മന്ത്, കൊല്ലം, A എന്നൊരു ലെറ്റർ, 1972, തിരുവാതിര, ഇടുക്കി എന്നൊരു ഡിസ്ട്രിക്റ്റ്, V എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്, G എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്, ലിബ്ര സോഡിയാക് സൈൻ ആണ്, ലിയോ എന്നൊരു സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ക്ലൂസ് എന്ന് പറയുന്നത്. ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാവുന്നതുമാണ്. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു റീഡിംഗുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.